ഹലോ, ഹായ്, നമസ്കാരം. ഈ ഒരു വീഡിയോ ഇടാൻ കുറച്ച് അധികം വൈകിയിട്ടുണ്ട്. ഇത് നമ്മുടെ എട്ടുവീട്ടിലാണ് കേട്ടോ. കക്കാട്, മലപ്പുറം ജില്ലയിലെ കക്കാട്, വേങ്ങര കക്കാട് എട്ടുവീട്ടിൽ സലീംക്കയുടെ വീടാണ്. കൃഷി ക്ലാസ്സുമായി സംബന്ധിച്ച് ഞങ്ങളവിടെ ചെന്നപ്പോഴാണ് ഈ ഒരു വീഡിയോസ് എടുത്തിട്ടുള്ളത്. റാണിമോളുടെ സന്തോഷങ്ങളും എല്ലാം ഒന്ന് കൂടി പങ്കുവെക്കാമെന്ന് കരുതി. ക്ലാസ്സുകളൊക്കെ ഇതിൻ്റെ മുമ്പ് കൂൺ കൃഷി ക്ലാസ്, അതുപോലെ ഫ്രൂട്ട്സ് കൃഷി പരിപാലനം, അങ്ങനെ പാർട്ട് പാർട്ടായി നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. വീടിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം കൃഷി ക്ലാസ്സുകളും വീട് കാണലും എന്നതായിരുന്നു ആ ഒരു ക്ലാസ്സിൻ്റെ ഉള്ളടക്കം. അതിൽപ്പെട്ടതാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ. അവരുടെ വീട്. റാണിമോൾക്ക് ഈ ഒരു പൂച്ചയെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അവളതിനെ വിടുന്നേ ഇല്ല, അതിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുക കേട്ടോ. ജീവനുള്ള എന്ത് മൃഗങ്ങളെ ആയാലും കിളികളെ ആയാലും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനോടൊരു പ്രത്യേക ഇഷ്ടം അവൾ കൂട്ടാറുണ്ട്. അത് ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള വീഡിയോസ് കാണുമ്പോൾ ഞാനൊന്ന് വീഡിയോ എടുക്കുന്നത്. ഇതിൽ കുറച്ച് പ്രാവുകളുമുണ്ട്. പ്രാവുണ്ട്, അതുപോലെ ലവ് ബേഡ്സ് ഉണ്ട്, പിന്നെ മുയലുണ്ട്. എല്ലാവരും ഇവിടെ തന്നെയാണ് കേട്ടോ ഈ ഒരു കൂട്ടിൽ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ മക്കൾക്ക് ഭയങ്കര സന്തോഷമാണ്, നമുക്കും അതിലേറെ സന്തോഷമാട്ടോ. അതുപോലെ തന്നെ സലീംക്കാരുടെ വീട്ടിലെ ഫ്രൂട്ട്സ് പ്ലാന്റിൽ കായ്ച്ചിരിക്കുന്ന ഓരോ ഫ്രൂട്ട്സുകളാണ് കേട്ടോ. സറാബ ചെറി, അതുപോലെ തന്നെ നമ്മുടെ ജമ്പോട്ടിക്കാബ. ജമ്പോട്ടിക്കാബ റാണിമോൾക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം അവളിങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു. അതിൽ പഴുത്തതൊക്കെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് പേര് പോയിരുന്നു. അവർ എല്ലാവരും ചേർന്ന് ഞങ്ങൾ കുറേയൊക്കെ ടേസ്റ്റ് അറിഞ്ഞു. കുറേയൊക്കെ പഴത്തിൻ്റെ ടേസ്റ്റ് അറിയാൻ കഴിഞ്ഞു കേട്ടോ. ജമ്പോട്ടിക്കാബ സബാറ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റേത് ഇതുവരെ കായ്ച്ചിട്ടില്ല. സബാറ കായ്ക്കാൻ കുറച്ച് വർഷം എടുക്കും. അപ്പോൾ ഞാൻ ചെറിയൊരു തൈ, ഹൈബ്രിഡ് തൈ വാങ്ങിച്ചിട്ടുണ്ട്, റെഡ് ഹൈബി ഹൈബ്രിഡ്. അതെന്തായാലും നമുക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് കായ്ക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു രണ്ട് വർഷത്തിൻ്റെ ഉള്ളിലൊക്കെ കായ്ക്കാൻ മതി. ചട്ടിയിലാണ് ഞാനും വെച്ചിട്ടുള്ളത്. അത് ഇവിടുന്ന് വാങ്ങിച്ച തൈയാണ് കേട്ടോ.
ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഒരു മനോഹരമാണ്. റാണിമോൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇനിയും വേണമെന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ പറയുകയാണ് എന്നോട്, ഇനിയും വേണം ഇനിയും വേണമെന്ന്. അപ്പോൾ വീണ്ടും പറിച്ചു കൊടുത്തതാണ്. അതുപോലെ ഈ വീടിൻ്റെ മനോഹാരിത ഒന്ന് നമുക്ക് നോക്കാം. വീടിൻ്റെ മുറ്റം അലങ്കരിച്ചത് ഇതൊരുപാട് വർഷം പഴക്കമുള്ളൊരു വീടാണ് കേട്ടോ. ഇതിൽ കൂടുതലും മരങ്ങൾ കൊണ്ടുള്ള ഓരോ കാര്യങ്ങളാണ് ഈ ഒരു വീട്ടിൽ ചെയ്തിട്ടുള്ളത്. ഇതൊരു നഴ്സറിയും കൂടിയാണ്. നഴ്സറി വീട്ടിലാണ് ഈ ഒരു നഴ്സറി. അപ്പോൾ നമുക്ക് പഴങ്ങളൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വരാം. മെഡൂസ പൈനാപ്പിളാണ് കേട്ടോ. ഈ ഒരു പ്ലാവ് ഇരുന്നൂറ് വർഷം പഴക്കമുള്ളൊരു പ്ലാവാണ്. മൂന്ന് പേര് പിടിച്ചാലും എത്താത്ത അത്രയ്ക്കും വണ്ണമുള്ളൊരു പ്ലാവാണ് കേട്ടോ. ഇവിടെയുള്ളൊരു കസാരയായിരുന്നു. ഇതിൽ ഇതെല്ലാവരും ഭയങ്കരമായിട്ട് ആകർഷിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ഇരിക്കുക, കിടക്കുക എല്ലാം ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ അവിടെയുള്ള ലൈറ്റാണിത്, നമ്മുടെ പഴയ കാസ് ലൈറ്റ്. അതുപോലെ അവിടുത്തെ മുമ്പിൽ തന്നെ ഒരു മണി അടിക്കാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു പഴയ വീടുകളെ എടുത്ത് കാണിക്കുന്നൊരു കാര്യങ്ങളാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ആ മുറ്റവും ആ ഒരു വീടും ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളും അത്രത്തോളം മനോഹരമായിരുന്നു. ഇവിടെയുള്ള ഫർണിച്ചറുകളാണ് കേട്ടോ, ഒക്കെ മരം കൊണ്ട് തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മുമ്പിൽ സിറ്റ് ഔട്ടിലായിട്ടൊരു സ്റ്റേജ് പോലെയുണ്ട്. അപ്പോൾ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ വെച്ച് നടത്താനായിരിക്കും. പിന്നെ അതുപോലെ ഞാനകത്തേക്ക് കയറി അവിടുത്തെ നിലമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. റാണിമോൾ ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് കിടന്നുറങ്ങിയിട്ടുണ്ട്. നിലമൊക്കെ നല്ല ഫിനിഷിങ്ങാണ്. നമ്മുടെ ഇന്നത്തെ നമ്മുടെ എന്താ മാർബിൾ ഇട്ടാൽ പോലും ഈ ഒരു ഭംഗി കിട്ടൂല. പഴമ വിളിച്ചോതിക്കൊണ്ടുള്ള വാതിലുകളാണ് കേട്ടോ ഇത്. സ്റ്റെയർ കേസ് ഞാൻ മുകളിലേക്ക് കയറിയിട്ടില്ല, അതിൻ്റെ അടുത്തുള്ള വീഡിയോസൊക്കെ എടുക്കാമെന്ന് കരുതി. ഈ ഒരു നിലം ഒരു പ്രത്യേക ഭംഗിയാണ്. അതുപോലെ തന്നെ ഒരു പ്രത്യേക തണുപ്പാണ് ഈ ഒരു വീട്ടിൽ കേട്ടോ. നമ്മുടെ പത്തായം ഇതൊക്കെ ഈ വീട്ടിലുണ്ട്. എല്ലാ പണ്ടത്തെ എല്ലാ സംഭവങ്ങളും ഈ ഒരു വീട്ടിലുണ്ട് കേട്ടോ. വാതിലിൻ്റെ ഇതൊക്കെ കണ്ടോ. അന്നത്തെ നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. വന്നവരെല്ലാവരും ഒരു പതിനാറ് പേർക്ക് ഇരിക്കാൻ പറ്റിയ വലിയൊരു ടേബിളായിരുന്നു കേട്ടോ. എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. അടുക്കളയിലും ഞങ്ങൾ തന്നെയാണ് കേട്ടോ ഉള്ളത്.
നല്ലൊരു അനുഭവമായിരുന്നു ഇതൊക്കെ. കാരണം നമ്മൾ കൃഷി ക്ലാസ്സുകൾ പങ്കെടുപ്പിക്കുക, അതുപോലെ തന്നെ അവരുടെ ഒരുപാട് പഴക്കമുള്ള വീടാണെങ്കിലും അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ആ വീട് കാണാൻ എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. വീട് കാണലും കൂടി ആയിട്ടാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. എന്തായാലും എല്ലാം മനോഹരമായിരുന്നു. ഭക്ഷണമൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് ഏൽപ്പിച്ചാണ് കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ സലീംക്ക വന്നപ്പോൾ തന്നെ സലീംക്കയുടെ ജ്യൂസ് ഉണ്ടായിരുന്നു, സലീംക്കയുടെ വക. അതുപോലെ തന്നെ കപ്പയും ചമ്മന്തിയും ഉണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ.